ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന മുരിങ്ങയിറച്ചി റോസ്റ്റാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇതിനകത്ത് കുറച്ച് മസാലകളൊക്കെ ആഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടിയാണ്, 1 ടീസ്പൂൺ വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എരി കുറച്ച് കുറവാണെന്ന് തോന്നി ഇച്ചിരിയും കൂടി ഇട്ടോണേ. ഗൈസ്, ഈ മുരിങ്ങയിറച്ചിക്കകത്ത് ഉപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ തോനെ ഉപ്പ് ആഡ് ചെയ്യുന്നില്ല, ഇച്ചിരി ഉപ്പേ ആഡ് ചെയ്യുന്നുള്ളേ. ഇനി നമ്മൾ കുറച്ച് തോനെ കുരുമുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ പാകത്തിന് കുരുമുളക് പൊടി ആഡ് ചെയ്യാവേ. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് ജലാംശം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിനി സെപ്പറേറ്റ് ആയിട്ട് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. ഇപ്പം ഗൈസ്, അപ്പം നമ്മൾ അടിപൊളിയായിട്ട് അരപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടേ. ഇനി ഒരു 10 മിനിറ്റ് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാം. അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യാവേ. അപ്പോൾ എന്തൊക്കെ വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് പറയുമ്പം ആദ്യം നമുക്ക് 3 സവാളയാണ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നത്. പിന്നെ 2-3 പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്. നമ്മൾ കറിവേപ്പിലയാണ് ഇതിന് ഏറ്റവും നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. നമ്മൾ മുരിങ്ങ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മുരിങ്ങ ഇറച്ചി റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാവേ. ഇനി ഈ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ബാക്കി ഐറ്റംസ് ഇടാം കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ടേ. ആ മതി ഗൈസ്, അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുമ്പം ഒരു പ്രത്യേക ഒരു മണമാണല്ലേ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് സവാളയാണ് കേട്ടോ. ഏകദേശം ഇത് 3 സവാളയുണ്ട്. സവാള പതുക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അതോടൊപ്പം തന്നെ നമ്മൾ പച്ചമുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പച്ചമുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഗൈസ്, സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാവേ. അപ്പം പെട്ടെന്ന് അതൊരു ബ്രൗണിഷ് കളറായി കിട്ടും. ഇനി നമുക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്യാവേ. ഇളക്കി കൊടുക്കാം. തക്കാളിയും സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. എന്നിട്ട് നമുക്കിനി നമ്മളുടെ മുരിങ്ങയിറച്ചി ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ആക്കുവാണേ.
അതിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ മുരിങ്ങയിറച്ചി ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി തോനെ വെളിച്ചെണ്ണ ആഡ് ചെയ്യാവേ. ഗൈസ്, നമുക്കിനി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാവേ ഇതിൻ്റെ അകത്ത്. നമുക്കപ്പോൾ ഇനി മുരിങ്ങ ഇറച്ചി ഈ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഇടാം കേട്ടോ. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഓരോ സ്പൂൺ വീതമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുരിങ്ങയിറച്ചി ഫ്രൈ ആവട്ടെ ഗൈസ്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഈ മുരിങ്ങയിറച്ചിക്കകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് വെന്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കുവേ. അത് മാത്രമല്ല ഇതിനകത്ത് നിന്ന് ചില സമയത്ത് പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കവർ ചെയ്തേക്കുന്നത് കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ അത് ഓയിലുമായിട്ട് റിയാക്ട് ചെയ്യും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് വേറൊരു പാനിലേക്ക് മാറ്റാവേ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. നമുക്ക് ബാക്കിയും കൂടി ഫ്രൈ ചെയ്തെടുക്കാവേ ഗൈസ്. അങ്ങനെ നമ്മുടെ മുരിങ്ങയിറച്ചി ഫ്രൈ ആയി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പാത്രത്തിൽ മാറ്റുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, സ്റ്റീൽ പ്ലേറ്റ് തന്നെ ആയിരിക്കണം. പൊട്ടുന്ന പ്ലേറ്റ് എടുത്താൽ ചൂടടിച്ച് ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അടുത്ത സെറ്റ് ഇടാം.
ഫുള്ളിടാൻ പറ്റുമോ?
എന്താ ഇതിന് ഇച്ചിരി ഇത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളത് എന്താ ആദ്യം കണ്ടപ്പോൾ തോനെയൊക്കെ ഉള്ള പോലെ തോന്നി, പക്ഷേ ഇപ്പോൾ കണ്ടോ അത് ഫ്രൈ ആയി വന്നപ്പോഴത്തേക്കും ഇച്ചിരിയേ ഉള്ളൂ സാധനം.
അതിന് പകുതി.
കണ്ടോ, അതിൻ്റെ പകുതിയായി, നേർ പകുതിയായി ഏകദേശം. നമ്മളതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വേറെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒന്നും നമ്മൾ മസാലയുടെ കൂടെ ആഡ് ചെയ്യാഞ്ഞ കാര്യം അതാ. ഇതിനകത്ത് ആവശ്യത്തിന് നമുക്കെല്ലാം ഉണ്ട്, എണ്ണയാണെങ്കിലും എല്ലാം ഉണ്ട്. ഇതൊന്ന് കുക്കാവട്ടെ, അടച്ചു വെച്ച് വേവിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ മുരിങ്ങയിറച്ചി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു സവോളയും തക്കാളിയൊക്കെ ആഡ് ചെയ്യാവേ. ഉണ്ടോ നല്ല അതിൻ്റെ കളറ് കണ്ടോ ഗൈസ്? അതിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ? നമുക്കങ്ങനെ എടുത്ത് നിങ്ങൾ തിന്നാൻ തോന്നും, പക്ഷെ തിന്നരുത്, വാവുള്ളൂ. ഇനി ഇതിൻ്റെ അകത്ത് ഈ വഴട്ടി വെച്ച സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാവേ. ആഹാ, സമാസമം A² + B² എന്ന കണക്ക് നമ്മുടെ മസാല വേറെ മുരിങ്ങയിറച്ചി വേറെ ആഡ് ചെയ്തു.
ഇങ്ങോട്ട്
ഇനി അവിടെ ഒരു കോമ്പിനേഷൻ നടക്കണം, അതിൻ്റെ റിയാക്ഷൻ നടക്കണം
മണമടിച്ച ആൾക്കാരൊക്കെ
ഗൈസ്. മണം അടിച്ചിട്ട് വീട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ പുറത്തോട്ട് ചാടുന്നുണ്ടേ ഗൈസ്.
പുറത്ത് ചാടി.
ഇതാണ് എൻ്റെ അനിയൻ. മോനെ, ഇത് കണ്ടിട്ട് എങ്ങനെ ഉണ്ടോ കാണാൻ?
കുഴപ്പമില്ല, നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്.
ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്.
മണമൊക്കെ അടിക്കുന്നതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആണോ എന്നാണ് ഫുഡിൻ്റെ വിദഗ്ധൻ ഇവിടുത്തെ പറയുന്നത്. കുറച്ചൊരു അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമുക്കിപ്പോൾ ലാസ്റ്റ് സ്റ്റേജായി. ഇനി ഉപ്പൊക്കെ നോക്കണം. നമ്മൾ ഓവർ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. നമുക്കിനി ഇത് കുക്കായിട്ട് നോക്കണം ഉപ്പൊക്കെ പാകത്തിനാണോന്ന്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റത്തേക്ക് വേവിക്കാം. ഗൈസ്, നമുക്കിനി കറിവേപ്പില ആഡ് ചെയ്യാം. ഈ തണ്ട് വേണ്ട, നമുക്ക് കളയാം.
ഇതാ എല്ലാം ഒട്ടിച്ച്
കണ്ടോ, കുക്കായിട്ടുണ്ട്. കളറുണ്ടോ
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം നമ്മൾ.
കണ്ടോ ഗൈസ്, അടിപൊളി മുരിങ്ങ റോസ്റ്റ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ മുരിങ്ങ ഇറച്ചി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് അത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റാം കേട്ടോ. ഗൈസ്, നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഗൈസ്, നമ്മുടെ മുരിങ്ങ ഇറച്ചി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അനിയനെ വിളിക്കാം. ഡിയോ ബാ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാൻ തന്നെ പറയുന്നത് മോശമാണ്, എന്നാലും കിട്ടുന്നില്ല ഗൈസ്. കുഴപ്പമില്ല ഗൈസ്, നല്ലതായിട്ടുണ്ട്. ഓക്കെ, അപ്പം വേറൊരു വ്ളോഗുമായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ബൈ.
എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത് കിട്ടുമ്പോൾ. ഓക്കെ, ബൈ ഗൈസ്, വേറെ വ്ളോഗുമായിട്ട് കാണാം.